His Eminence Basilus, Mar Thomas Matthews, Catholic Bawa, Archbishop, Mar Thomas Taravil, Sayed Sadiq Ali Shahib Thangalji, Swami Viraswara Nandaji, Ji, Omen Ji, Chandi Omen family members, friends of Omen Chandi and senior. Congress party leaders UDF leaders on the stage I'd like to welcome all of you here it is a honor for me to come and speak at this function വേദിയിലുള്ള മതമേലധ്യക്ഷന്മാർ അതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിജിയുടെ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വേദിയിലുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇവിടെ ഇന്ന് യോഗത്തിൽ വന്ന് സംസാരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആദരവായി ഞാൻ കണക്കാക്കുന്നു um i've now been in politics since 2004 and i can say that i don't have a huge experience but i do have a certain amount of experience in politics in india എനിക്ക് പറയാൻ സാധിക്കും എനിക്ക് വളരെ വിശാലമായ ഒരു അനുഭവ സമ്പത്തില്ല പക്ഷേ കൃത്യമായ ഒരു അനുഭവം ഈ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കും സോ ഐ വുഡ് ലൈക്ക് ടു ടെൽ യു ലിറ്റിൽ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രാഷ്ട്രീയത്തിൽ എന്റെ അനുഭവത്തെക്കുറിച്ച് കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു when i first started i used to see many different type of politicians around me some who had very very smart ideas others who spoke really well could come to a function like this and talk in a way which really convinced people രാഷ്ട്രീയത്തിൽ ഞാൻ പലതരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുണ്ട് ചിലർക്ക് വളരെ മികച്ചതായ ആശയങ്ങളുണ്ട് മറ്റു ചിലർ വളരെ മികവോടുകൂടി സംസാരിക്കും ഉദാഹരണത്തിന് ഇതുപോലെയുള്ള യോഗങ്ങളിൽ വന്നിട്ട് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നന്നായി സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും നേതാക്കളെയും ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് മറ്റു ചില ആളുകൾ ചില പ്രശ്നങ്ങളെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കും അവരോട് നിങ്ങൾ ഒരു പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചാൽ അവർക്ക് കൃത്യമായ ഒരു അഭിപ്രായം നിങ്ങൾക്ക് നൽകാൻ സാധിക്കും എല്ലാ രാഷ്ട്രീയക്കാരും ഓരോ രാഷ്ട്രീയ നേതാവും എന്ന് പറയുന്നത് സംസാരിക്കാനുള്ള കഴിവിന്റെ ചിന്തിക്കാനുള്ള കഴിവിന്റെ ഇടയിലുള്ള ഒരു സമതുലതാവസ്ഥയിലാണ് ഓരോ രാഷ്ട്രീയക്കാരും നിൽക്കുന്നത് when you read the newspapers or you judge a politician, mostly you will say, oh, he's an expert on this field or he speaks really well. but after some time in politics, i discovered that പീപ്പിൾ ആർ നോട്ട് റിയലി ഇൻട്രസ്റ്റഡ് ഇൻ ഹൗ വെൽ പോളിറ്റീഷ്യൻ സ്പീക്സ് ഓർ ഹൗ വെൽ ഹി ക്സ് അബൌട്ട് സംതിങ് കുറച്ചു കാലം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ശേഷം എനിക്ക് മനസ്സിലായി ആളുകൾ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല എത്രമാത്രം നന്നായിട്ടാണ് ഒരു രാഷ്ട്രീയക്കാരൻ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് എത്രമാത്രം നന്നായി പറയുന്നു എന്നതിനെ കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല എന്ന് ഞാൻ കണ്ടെത്തി ബിക്കോസ് ബിഫോർ യു സ്പീക്ക്

ഞാൻ കണ്ടെത്തിയത് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഒരു രാഷ്ട്രീയക്കാരിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അവർക്ക് ആ രാഷ്ട്രീയക്കാരനെ അവർ പറയുന്ന കാര്യങ്ങൾ അനുഭവിക്കാൻ മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് ജനങ്ങൾ എന്ന് എനിക്ക് മനസ്സിലായി ആൻഡ് ഓഫൻ ദിസ് ഇസ് നോട്ട് സോ ഓബിയസ് പക്ഷേ ഇത് പലപ്പോഴും പ്രകടമല്ല somebody is only thinking and feeling about himself his future he can give a good speech ഉദാഹരണത്തിന് ഒരാൾ ആ വ്യക്തി സ്വയം തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു തന്റെ ഭാവിയെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു ആ വ്യക്തിക്ക് നല്ലൊരു നൽകാൻ സാധിക്കും subject he he wants to impress people. He can impress people people can ഇഷ്ടം കിട്ടാൻ വേണ്ടി ഒരു സബ്ജക്ടിനെ കുറിച്ച് ഒരു വിഷയത്തെ കുറിച്ച് വളരെ നന്നായി സംസാരിക്കാൻ സാധിക്കും എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് It's an act of humility. So, when you see a farmer, do you see a farmer or do you see a human being? Do you feel the fear that he's feeling because it might not rain? മഴ പെയ്യുന്നില്ല എന്നോർത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ കർഷകന്റെ ഉള്ളിൽ തോന്നുന്ന ഭയം നിങ്ങൾക്ക് അനുഭവിക്കാൻ നിങ്ങൾക്ക് അദ്ദേഹം ഉറങ്ങാൻ ഉറങ്ങാൻ പോകുമ്പോൾ പോകുമ്പോൾ ആ കർഷകൻ അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നാൻ കഴിയുന്നുണ്ടോ ഇൻ ഓഫ് കഴിയുന്നുണ്ടോഫ്ലിക് വയനാട്ടിൽ മനുഷ്യ വന്യജീവി സംഘർഷം ധാരാളമായിട്ടുണ്ട് ആൻഡ് People get killed by tigers, by elephants. You can go there and say, Yes, we are going to fight man animal conflict. And you can give a speech about some smart idea about how you are going to do it. നിങ്ങൾക്ക് അത് മാത്രമല്ല അവിടെ പോയി ഞാൻ എങ്ങനെയാണ് അത് ചെയ്യാൻ പോകുന്നതിന് എന്നെ കുറിച്ച് വളരെ മികച്ച ഒരു പ്രസംഗം അവിടെ നടത്താൻ നിങ്ങൾക്ക് സാധിക്കും ഓർ യു യു ഗോ ടു ആൻഡ് ഫീൽ വാട്ട് ഓഫ് നടത്താനും പക്ഷെ അതിനു പകരം അതേസമയം നിങ്ങൾക്ക് വയനാട്ടിൽ പോയി അവിടെ പോയി ആ കൊല്ലപ്പെട്ട മനുഷ്യരുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്ക് അത് അനുഭവിക്കാനും സാധിക്കും യു ഫീൽ ദ ദ ഫിയർ ദാറ്റ് പേഴ്സൺ മസ്റ്റ് ഫെൽറ്റ് ആ കടുവ പെട്ടെന്ന് തൻ്റെ മുന്നിലേക്ക് വന്നപ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിൽ തോന്നിയ ഭയം നിങ്ങൾക്ക് അവിടെ പോയി അത് നിങ്ങൾക്ക് സ്വയം അനുഭവിച്ച് നോക്കാൻ അതിനെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും ആ കടുവ ആ മനുഷ്യനെ കൊന്നപ്പോൾ ആ മനുഷ്യൻ ആലോചിക്കുകയായിരുന്നിരിക്കും എന്റെ കുഞ്ഞുങ്ങളെ ആരാണ് നോക്കാൻ പോകുന്നത് അവരെ ആര് സംരക്ഷിക്കുമെന്നായിരിക്കും ആ മനുഷ്യൻ ഉള്ളിൽ പേടിച്ചിട്ടുണ്ടാവുക സോ ട്രൂ പോളിറ്റിക്സ് Is not about what you say or what you think. It is about your ability to feel what people are feeling. And if you want to feel what other people are feeling, you have to curtail your greed, your anger, your own fear. If you want to feel what a farmer is feeling, you have to kill your ambition. You have to kill what you think he can give you. ഒരു കർഷകൻ എന്താണ് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ അത് അതിനെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ഉൽക്കർ നിങ്ങൾ ഇല്ലാതാക്കി നിങ്ങൾക്ക് ആ ചിന്തിക്കാൻ സാധിക്കണം കോൺഗ്രസ് പോളിറ്റീഷ്യൻസ് ഐ എം ലുക്കിംഗ് ആക്ച്വലി whether they feel for other human beings ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇത്രയും നാളത്തെ അനുഭവം വെച്ചിട്ട് എൻ്റെ അടുത്ത് ചെറുപ്പക്കാരായ കോൺഗ്രസ് രാഷ്ട്രീയ നേതാക്കൾ വന്ന് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞാൻ ശ്രദ്ധയോടെ കേൾക്കും പക്ഷേ കേൾക്കുന്നതിനപ്പുറം അവർ മറ്റു മനുഷ്യർക്ക് വേണ്ടി അവരുടെ ഹൃദയത്തിൽ എന്തെങ്കിലും വികാരങ്ങളോ ചിന്തയോ ഉണ്ടോ എന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് somebody is giving you long lecture on economic theory നിങ്ങൾക്ക് വലിയ പ്രഭാഷണങ്ങൾ നിങ്ങളോട് നടത്തും ും നിങ്ങള് ഉദാഹരണത്തിന് ഒരു ഹോട്ടൽ റെസ്റ്റോറന്റിൽ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സാമ്പത്തിക സിദ്ധാന്തങ്ങളെ കുറിച്ച് അദ്ദേഹം നടത്തുന്നത് waiter serves him ആ സമയത്ത് ഹോട്ടലിലെ വെയിറ്റർ വന്നിട്ട് ഇദ്ദേഹത്തിന് ഭക്ഷണം നൽകുന്ന സമയമാണ് waiter സമയമാണ്സ്റ്റാൻഡ് എവറിങ് പക്ഷേ ഈ സാമ്പത്തിക പ്രഭാഷണത്തെക്കുറിച്ച് സാമ്പത്തിക സിദ്ധാന്തത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾ ഈ വെയ്റ്ററിനോട് മര്യാദയോടെ അല്ല പെരുമാറുന്നത് അപ്പോൾ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാം കൃത്യമായി മനസ്സിലാകും സോ യു മസ്റ്റ് ബി തിങ്കിങ് വായ് ഐ കം ഹിയർ ആൻഡ് വൈ വായ് ഐ ടോക്കിംഗ് ടു യു അബൌട്ട് പോളിറ്റിക്സ് ആൻഡ് ഫീലിംഗ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഞാനെന്തിനായിട്ട് ഇവിടെ വന്ന് നിങ്ങളോട് രാഷ്ട്രീയത്തെക്കുറിച്ചും വികാരങ്ങളെ കുറിച്ചും ഫീലിംഗ്സിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ബിക്കോസ് ഇൻ മൈ ട്വൻറ്റി ഇയേഴ്സ് ഇയേഴ്സ് ഓഫ് പൊളിറ്റിക്കൽ ലൈഫ് വൺ ഓഫ് ദ മാസ്റ്റേഴ്സ് ഓഫ് പൊളിറ്റിക്സ് ഓഫ് ഫീലിംഗ് വാസ് ഉമൻ ചാണ്ടിജി കാരണം എന്റെ ഇരുപത്തിയൊന്ന് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ മനുഷ്യൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇത്രയധികം അഗ്രഗണ്യനായ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻ ചാണ്ടിജി തന്നെയായിരുന്നു ഐ ലിറ്ററലി സോ ഹിം ആൻഡ് ഓഫ് ഇൻ കേരള വിൽ നോട്ട് അണ്ടർസ്റ്റാൻഡ് ദിസ് ബിക്കോസ് ദേ ഡിഡ് നോട്ട് സി ഹിം ഫ്രോം ഇൻസൈഡ് ഐ ലിറ്ററലി സോ ഹിം കിൽ ഹിംസെൽഫ് ഫോർ ദ പീപ്പിൾ ഓഫ് കേരള കാരണം ഒരു പക്ഷേ കേരളത്തിലെ പകുതി ആളുകൾ അത് അകത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവില്ല ഞാൻ യഥാർത്ഥത്തിൽ കണ്ടു അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വയം ഇല്ലാതാക്കിയതെന്ന് അകത്ത് നിന്ന് കണ്ടാളാണ് ഞാൻ ഐ റിമെമ്പർ ഐ കേസ് ദോഡോ യാത്ര ദ ഡോക്ടർ ഹെഡ് ടോൾഡ് മി എവ്രിബി ഹെറ്റ് ആൻഡ് നോട്ട് വാക്ക് ഇൻ ദ യാത്ര ഞാൻ ഓർക്കുകയാണ് ഭാരത് ജോഡോയുടെ സമയത്ത് ഭാരത് ജോഡോ യാത്ര സമയത്ത് ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഡോക്ടേഴ്സും പറഞ്ഞു ഉമ്മൻചാണ്ടി ജിക്ക് യാത്രയുടെ കൂടെ നടക്കാൻ നടക്കരുതെന്ന് തന്നെ പറഞ്ഞു ഞാൻ അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു ശ്രദ്ധിക്ക് താങ്കൾക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു പക്ഷേ അദ്ദേഹം അത് കേട്ടില്ല

because you speak well Either. or because you think well this only happens when you feel for the people who you're working with and for me Omen Chandiji is ഇൻഡിവിജ്വൽ ഹിസ് എക്സ്പ്രഷൻ ഓഫ് എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീ ഉമ്മൻ ചാണ്ടിജി എന്ന് പറയുന്നത് ഒരു വ്യക്തി മാത്രമല്ല അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന്റെ ആവിഷ്കാരമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നൗ ഹൈവ് കേരളീഷൻ ഓഫ് ദിസ് കൈപ്പ് ഓഫ് പേഴ്സൺ ഇപ്പോ ഞാൻ കേരളത്തിന്റെ രാഷ്ട്രീയം ഞാൻ കാണുന്നുണ്ട് കേരളത്തിന് ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ഒരു പാരമ്പര്യം തന്നെയുണ്ട് മോർ ആൻഡ് മോർ പീപ്പിൾ ലൈക്ക് മിസ്റ്റർ ഉമ്മൻചാണ്ടി എന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടി ജിയെ പോലെയുള്ള ഒരുപാട് ആളുകളെ വളർത്തിക്കൊണ്ട് വരിക എന്നതാണ് എന്റെ ആഗ്രഹം ഓൾസോ I came into contact with Uman early on in my career. ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഉമ്മൻചാണ്ടി എനിക്ക് ബന്ധമുണ്ടായി തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞേ പറ്റൂ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് ഒട്ടും ന്യായമില്ലാത്ത വളരെ ക്രൂരമായ ഒരു രാഷ്ട്രീയ ആക്രമണമാണ് അദ്ദേഹം നേരിട്ടത് ഐ വുഡ് സേ ക്രിമിനൽ അറ്റാക്ക് ഓൺ ഹിം ഞാൻ പറയുന്നത് ക്രിമിനൽ കുറ്റകരമായ രീതിയിലുള്ള ആക്രമണമാണ് അദ്ദേഹം നേരിട്ടത് ലൈസ് നോൺ സ്റ്റോപ്പ് ലൈസ് വാസ് ടോൾഡ് അബൌട്ട് ഹിം ഒരു നിർത്താത്ത നിർത്താത്ത നൂണകളാണ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞു കൊണ്ടിരുന്നത് ആൻഡ് ഐ യൂസ് ടു ടോക്ക് ടു ഹിം ഓൺ ദി ഫോൺ ഇൻ ദോസ് ഡേസ് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തോട് ഞാൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു ഐ നെവർ ഹേർഡ്

Program for cochlear implants if that we just gave the implants to some children. If you please think about this. How many votes do you think would come because of this program? Not many votes will come because of this program. It's, a rare, it's a rare problem. ഇത് വളരെ അപൂർവമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ പദ്ധതി നടത്തിയത് കൊണ്ട് ധാരാളം വോട്ടുകളൊന്നും കിട്ടാൻ പോകുന്നില്ല പക്ഷേ എന്തിനാണ് ശ്രീ ഉമ്മൻചാണ്ടി ഈ പദ്ധതി നടപ്പിലാക്കിയത് ബിക്കോസ് വാണ്ടഡ് ദാറ്റ് സിംഗിൾ ചൈൽഡ് ഇൻ കേരള ഷുഡ് ബി ടു ഹിയർ ദ ഓഫ് കാരണം അദ്ദേഹം ചിന്തിച്ചു അദ്ദേഹം ആഗ്രഹിച്ചു കേരളത്തിലെ ഓരോ കുഞ്ഞും മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കാൻ ഓരോ കുഞ്ഞിനും കഴിയണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ പദ്ധതി അദ്ദേഹം നടപ്പിലാക്കിയത് വൺസ് പൊളിറ്റിക്സ് ഓഫ് ഓഫ് ഫീലിംഗ് യു പുട്ട് യുവർ സെൽഫ് ഇൻ പ്ലേസ് എ ലിറ്റിൽ ചൈൽഡ് ഹു ഹിയർ ഇതെന്ന് പറയുന്നതാണ് മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേൾക്കാൻ സാധിക്കാത്ത ഒരു കുഞ്ഞു കുട്ടിയുടെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിച്ച് അതിനെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയം ഐ ഫൈറ്റ് the the RSS ideologically. I I the ideologically. I, I fight CPM ഞാൻ പ്രത്യയശാസ്ത്രപരമായി എതിർക്കുന്നു ഞാൻ പ്രത്യയശാസ്ത്രപരമായി എതിർക്കുന്നു ഞാൻ അവരോട് എതിർക്കുന്നത് അവരോട് പോരാടുന്നത് ആശയങ്ങളുടെ ഒരു തലത്തിലാണ് സ്പീച്ച് ഞാൻ അവരെ എൻ്റെ സംസാരത്തിൽ പ്രസംഗത്തിലാണ് അവരെ ഞാൻ ആശയപരമായി എതിർക്കുന്നത് എനിക്ക് അവരെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് ആർ എസ് എസിനും സി പി എമ്മിനും ജനങ്ങളെ കുറിച്ചുള്ള വികാരങ്ങൾ ചിന്തകൾ അവർക്കില്ല എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ If you are not ready to connect with people, if you are not ready to hug people, you cannot be a leader. And so that is my biggest complaint. That if you are in politics, feel what people are thinking. ിസൺ ടു പീപ്പിൾസ് ദുരന്തവും ഇതാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിൽക്കുകയാണെങ്കിൽ ജനങ്ങളെ കേൾക്കാൻ പറ്റണം അവർക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സിൽ വികാരങ്ങൾ ഉണ്ടാവാൻ പറ്റണം അവരെ തൊടാൻ പറ്റണം അവരെ പുണരാൻ പറ്റണം ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എൻ്റെ

ഗുരു എന്ന് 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 പറഞ്ഞാൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ടീച്ചർ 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 പഠിപ്പിക്കുന്ന ആൾ മാത്രമല്ല ഹു ടു യു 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 ഓർ ഓർ മേബി ടെൽസ് സം ഇൻഫർമേഷൻ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞ് തരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വിവരം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരാളാണ് നമ്മൾ ടീച്ചർ ആയി കണക്കാക്കുന്നത് ഗുരു പക്ഷെ ഗുരു എന്ന് പറയുന്ന ആള് നിങ്ങൾക്ക് വഴി കാട്ടി തരുന്ന ആളിനെയാണ് നിങ്ങൾ ഗുരു എന്ന് പറയുന്നത്

That it will be an honor for me to go to the function of my Guru. And I look forward to many young people in Kerala to follow his footsteps and behave in the tradition of the politics of Kerala. ഉമ്മൻചാണ്ടിജിയെ പോലെ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുന്ന ആ രാഷ്ട്രീയം പിന്തുടരുന്ന ഒരുപാട് യുവജനങ്ങൾ യുവരാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിൽ ഉണ്ടാകുന്ന സാഹചര്യം ഞാൻ ഉറ്റുനോക്കുകയാണ് ആൻഡ് ഓഫ് കോഴ്സ് കമ്മിങ് ഇയർ ഐ മസ്റ്റ് സേ ദിവസ്റ്റർ ചാണ്ടി ഹൂ വുഡ് നോർമലി ബി സിറ്റിംഗ് ഓവർ ഓൺ ദി സ്റ്റേജ് ഞാൻ നിങ്ങളോട് ഇവിടെ വരുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു സാധാരണ ഇതുപോലെയുള്ള വേദികളിൽ ഈ സ്റ്റേജിൽ സ്റ്റേജിലുണ്ടായിരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ അഭാവം ഞാൻ അറിയുകയാണ് അദ്ദേഹത്തെ ഞാൻ മിസ് ചെയ്യുകയാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു താങ്ക് യു വെരി മച്ച് വളരെയധികം നന്ദി